മാന്യതയുണ്ടെങ്കിൽ പാർട്ടി ഈ നടത്തിയ കൊലപാതകത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയല്ലേ വേണ്ടത്? പിന്നെ അവരേറ്റെടുത്തില്ലെങ്കിലും ജനം ഇപ്പോൾ അറിയാലോ, ജനത്തിനറിയാലോ, സിപിഎം ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ക്രിമിനൽ പാർട്ടികൾ ക്രിമിനൽ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ? ഇത് ക്രിമിനൽ പാർട്ടിയല്ലേ? അപ്പം അതിലൊരു കാര്യമില്ല. നമ്മുടെ നാട് കണ്ട അതിക്രൂരമായിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊന്നായിരുന്നു പെരിയ ഇരട്ട കൊലപാതകം. രണ്ട് പൊന്നോമനകളായിട്ടുള്ള കുട്ടികളെയാണ് സിപിഎം കിരാതന്മാർ അരിഞ്ഞു വീഴ്ത്തിയത്. ഈ നിയമയുദ്ധത്തിൽ ആദ്യം മുതലേ അവർ പറയാ ഞങ്ങൾക്കിതിൽ പങ്കില്ല. ഇപ്പോൾ കോടതി ശിക്ഷിച്ചിരിക്കുന്നത് ഉത്തരവാദപ്പെട്ട ഏരിയ സെക്രട്ടറി, മുൻ MLA അടക്കമുള്ള പാർട്ടിയുടെ ഉന്നതരായ നേതാക്കളെയാണ്. എന്നിട്ട് പാർട്ടി പറയുന്നുണ്ട് ഞങ്ങൾ അപ്പീലിന് പോകുന്നു. അപ്പം ഞാൻ ഇടതുപക്ഷ മുന്നണി കൺവീനറുടെ പ്രസ്താവന കണ്ടു, അതുപോലെ അവിടുത്തെ സിപിഎം ജില്ലാ സെക്രട്ടറിയുടെ പ്രസ്താവനയും കണ്ടു, പാർട്ടി അപ്പീൽ പോകും. പിന്നെ ഇവർ ഏത് ലോകത്തുനിന്ന് ജനിച്ചു വന്നവരാണ് ഈ പറയുന്ന ആളുകളൊക്കെ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല, പാർട്ടി അപ്പീൽ പോവും. ഇത്രയും മൃഗീയമായൊരു പാർട്ടിക്ക് പെരുമാറാൻ പറ്റുമെന്ന് CPM-ന് മാത്രമേ അത് കഴിയുള്ളൂ. അവർക്ക് മാത്രമേ അങ്ങനെ തെളിയിക്കാൻ കഴിയുള്ളൂ. ഇത്രയും മൃഗീയമായി പെരുമാറാൻ കഴിയും തെളിയിക്കാൻ കഴിയുന്ന ഏക പാർട്ടിയാണ്. കാരണം ഇത് പകൽ വെളിച്ചം പോലെ സത്യമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തിയത് അന്ന് മുതൽ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി അതിനെല്ലാ അടവുകളും പയറ്റ് ആ പ്രതികൾക്ക് വേണ്ടി എല്ലാ സാഹചര്യം എന്തിന് ചെയ്യാൻ പാടില്ലാത്ത എല്ലാ അധമ പ്രവൃത്തികളും ചെയ്ത് സർക്കാർ ഖജനാവിൽ നിന്ന് പണമെടുത്ത് ചിലവാക്കി പ്രതികളെ രക്ഷിക്കാൻ വേണ്ടി. അപ്പോൾ പരമോന്നത നീതിന്യായ കോടതി നീതിന്യായത്തിൻ്റെ വഴിയിൽ കോടതിയിലാണ് ശിക്ഷ വിധിച്ചത്. ആ ശിക്ഷയെ അംഗീകരിക്കാൻ ഇവർക്ക് തയ്യാറാവുന്നില്ല. മാന്യതയുണ്ടെങ്കിൽ പാർട്ടി ഈ നടത്തിയ കൊലപാതകത്തിന് ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയല്ലേ വേണ്ടത്? പിന്നെ അവരേറ്റെടുത്തില്ലെങ്കിലും ജനം ഇപ്പോൾ അറിയാലോ, ജനത്തിനറിയാലോ, സിപിഎം ഏറ്റെടുക്കേണ്ട കാര്യമില്ല. ക്രിമിനൽ പാർട്ടികൾ ക്രിമിനൽ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ? ഇത് ക്രിമിനൽ പാർട്ടിയല്ലേ? അപ്പം അതിലൊരു കാര്യമില്ല.
നീതി ലഭിച്ചില്ല എന്നാണ് കുടുംബം പറഞ്ഞിരിക്കുന്നത്. കാരണം 10 പേരെ.
അങ്ങനെ 10 പേരെ
അല്ലേ? അതിനകത്ത് കുറച്ച് പേര് പിന്നെ വിട്ടയച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ആ കാര്യങ്ങളെക്കുറിച്ച് നിയമപരമായ പരിശോധന പാർട്ടിയും നടത്തും എന്തായാലും.
ഈ സുരേന്ദ്രനൊക്കെ ഇന്ന് ആരോപിക്കുന്നത് കോൺഗ്രസ് അടക്കം പല പ്രതികളെയും രക്ഷപ്പെടാൻ സഹായിക്കുകയായിരുന്നു. കോൺഗ്രസിന്റെ പല നേതാക്കളും വേദി പങ്കിട്ട സാഹചര്യമൊക്കെ ഉണ്ടായി.
അല്ല, അത് ബാലിശമായ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതൊന്നും കാര്യമില്ല. ആരാണ് ഈ കേസ് ഫൈറ്റ് ചെയ്യുന്നില്ല എല്ലാവർക്കും അറിയാം.